നമ്മുടെ എസ് എസ് സിൻ്റെ വിവിധങ്ങളായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഈടെ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഉടനടി വരാനിരിക്കുന്നതാണ് നമ്മുടെ S S C G D കോൺസ്റ്റബിളും അതുപോലെ ഡൽഹി പോലീസിൻ്റെ ഒരു നോട്ടിഫിക്കേഷനും കാര്യങ്ങൾ കൂടി മുന്നോട്ടേക്ക് വരാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ ചർച്ച ചെയ്യാം. പിന്നെ നമ്മുടെ S S C M T എസിൻ്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോൺ ഒഫീഷ്യലായിട്ട് ലഭിച്ച സമയത്ത് നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇപ്പോൾ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ നമ്മുടെ constable executive male and female Delhi പോലീസിൽ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഉടനെ വരുന്നതാണ് നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തി ആറ് നോട്ടിഫിക്കേഷൻ. സോ ഇതിന് രണ്ടിനും ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ നിലവിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആയിട്ട് ആണെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വളരെ പെട്ടെന്ന് കണ്ടിട്ട് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. I mean ഈ ഒരു കലണ്ടറിൽ വരാൻ പോകുന്ന അപ്ഡേറ്റ്സുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സോ ഇത് നമ്മുടെ ഡൽഹി പോലീസിൻ്റെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഇതേ മെത്തേഡിലാണ് നമ്മുടെ S S C G D കോൺസ്റ്റബിളിന് നൽകുന്നത്. S S C G D constable class ഏകദേശം ഒരു മാസം മുമ്പേ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. മുൻപ് കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ റെക്കോർഡഡ് സെക്ഷനായിട്ട് നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഡൽഹി പോലീസിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, റെക്കോർഡഡ് സെക്ഷൻ, ലൈവിൻ്റെ റെക്കോർഡഡ് സെക്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ടാവും. പിന്നെ ക്ലാസ് ടെസ്റ്റുകൾ, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വിലയിരുത്താനായിട്ട് ടീച്ചേഴ്സ് ക്ലാസ് ടെസ്റ്റുകൾ നടത്തും. പിന്നെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഫ്രീ ഫിസിക്കൽ ഗൈഡ് ലൈൻസ്, അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് പങ്കെടുക്കാനായിട്ട് ഫ്രീ ഫിസിക്കൽ ടെസ്റ്റ് കാര്യങ്ങൾ നൽകുന്നുണ്ട്. പിന്നെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ സഹായം, ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഉള്ളതാണ് നമ്മുടെ ഡൽഹി പോലീസിൻ്റെ കേരള ടു ഡൽഹി ബാച്ച് എന്ന് പറയുന്ന ഈ ഒരു ബാച്ച്. അപ്പോൾ ഒക്ടോബർ മൂന്ന് മുതലാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ഇപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും പറയാനുള്ളത് ഈ ബാച്ചിൻ്റെ ആക്ച്വൽ പ്രൈസ്, യഥാർത്ഥ വില എന്ന് പറയുന്നത് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിലും നിലവിൽ നിങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം അടച്ചാൽ മതി. ടു ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന ഈ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഇപ്പോൾ നിലവിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇത് ലോഞ്ചിങ് ഓഫർ മാത്രമാണ്. ഇരുപത്തിയൊന്നാം തീയതിയാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ എൻഡിങ് ഡേറ്റ്. ഈ ഒരു ഡൽഹി പോലീസിൻ്റെ എൻഡിങ് ഡേറ്റ് കോൺസ്റ്റബിളിൻ്റെ ആണ്. മിനിമം +2 മതി. ആ ഒരു ഡേറ്റിന് മുൻപായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കോഴ്സ് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സ് ലഭിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അഞ്ഞൂറ് രൂപ അടച്ചിട്ട് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് പിന്നീട് ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേ എമൗണ്ടിൽ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ പ്രൈസ് കൂടും. ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ വളരെ പെട്ടെന്ന് ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അറിയാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാനൊരു പിന്ന് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലൊരു നമ്പറിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അവർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. S S C G D കോൺസ്റ്റബിളിൻ്റെയും എൻ്റെ യൂണിഫോം ബാച്ച് ഇതേ സിമിലർ മെത്തേഡിലാണ് റൺ ചെയ്യുന്നത്.
നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഗൈഡ് ലൈൻസും സപ്പോർട്ടും കാര്യങ്ങളും അവിടെ നൽകുന്നുണ്ട്. ക്ലാസ് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. കുട്ടികൾ ഇമ്പ്രൂവ് ആകുന്നുണ്ട്. ക്ലാസ് ടെസ്റ്റിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് എസ് എസ് സി മുൻപേ റിലീസ് ചെയ്തിട്ടുള്ള ഒരു കലണ്ടർ ആയിരുന്നു. ഇതിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിൽ മാറ്റങ്ങളൊന്നും വന്നതായിട്ട് കാണുന്നില്ല. ഇൻ കേസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ എം ടി എസിൻ്റെ, അതൊന്ന് പറഞ്ഞു പോകാം. എം ടി എസിൻ്റെ എക്സാം ഡേറ്റ് ഇരുപത് സെപ്റ്റംബർ മുതൽ സെപ്റ്റംബർ മുതൽ ഇരുപത്തിനാല് ഒക്ടോബർ വരെ നടക്കുന്നുള്ള കാര്യം മുൻപ് അപ്ഡേറ്റ് ആയിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു നോൺ ഒഫീഷ്യൽ അപ്ഡേറ്റ് നമുക്ക് ലഭിച്ച സമയത്ത് നമ്മൾ വാട്സപ്പിൽ വാട്സപ്പ് ചാനലിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉടനടി വരാൻ പോകുന്നുണ്ട്, അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് നോൺ ഒഫീഷ്യലായിട്ട് ഏകദേശം ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതൊന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇനി വരാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ജൂലൈ ജൂലൈ സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ വരേണ്ടതായിരുന്നു നമ്മുടെ കോൺസ്റ്റബിൾ ഡ്രൈവർ എന്ന് പറയുന്ന പോസ്റ്റ് ഡൽഹി പോലീസിൽ. അതിപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ എക്സാം നവംബർ ഡിസംബറിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും ഡിസംബർ ജാ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ആ ഒരു സമയത്ത് നടക്കുമെന്നാണ് ഇപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. സോ അതെന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊന്നാണ് നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ വയർലെസ് ഓപ്പറേറ്റർ, അതുപോലെ തന്നെ A W O T P O, ഈ രണ്ട് നോട്ടിഫിക്കേഷൻ. ഇതും ജൂലൈ സെപ്റ്റംബറിൽ വരേണ്ടതാണ്. അതും ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ constable executive male and female July September സെപ്റ്റംബറിൻ്റെ അവസാനത്തിനുള്ളിൽ വരേണ്ടതാണ്. കൃത്യമായിട്ട് സെപ്റ്റംബർ അവസാനത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എൻഡിങ് ഡേറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. എൻഡിങ് ഡേറ്റ് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഈ ഒരു കലണ്ടറിൽ വന്ന ഇഷ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തതുകൊണ്ട് അത് അധികം പറയുന്നില്ല. എന്തായാലും റിലീസ് ചെയ്യുന്നത് കൃത്യമായിട്ട് തന്നെ സെപ്റ്റംബറിനുള്ളിൽ തന്നെ വന്നിട്ടുണ്ട്. നവംബർ ഡിസംബറിൽ എക്സാം ഉണ്ടാവും എന്നുള്ളത് ഡിസംബർ ജാനുവരിയിൽ എക്സാം അങ്ങനെ ഒരു രീതിയിലേക്കും കൂടി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാനായിട്ട് പോകുന്ന നോട്ടിഫിക്കേഷനാണ് നമ്മുടെ Delhi constable ministerial head constable ആണ്. Head constable ministerial in Delhi police examination two thousand twenty twenty five. അത് ജൂലൈ സെപ്റ്റംബറിൽ റിലീസ് ചെയ്യുന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അതായത് ഇനി ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഹെഡ് കോൺസ്റ്റബിൾ നമ്മുടെ ഡൽഹി പോലീസിലെ ഹെഡ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിക്കാം. അതിൻ്റെ ക്ലാസ്സുകളും നമ്മൾ എന്തായിരിക്കും തുടങ്ങുന്നതായിരിക്കും. അതിനാവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ തന്നെ മറ്റൊരു സൈഡിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നു വരുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ S S C G D constable constable G D central armed police force, അതിൻ്റെ നോട്ടിഫിക്കേഷൻ അത് അടുത്ത മാസം, അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോട് കൂടി അതിൻ്റെ നോട്ടിഫിക്കേഷനും വരാനായിട്ട് പോകുന്നുണ്ട്. സോ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. അടുത്ത മാസം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി ഡി കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷനും വരുന്നുണ്ട്. ജനുവരി ഫെബ്രുവരിയിൽ പരീക്ഷ നടക്കുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ടാവും, നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജി ഡി കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിൽ അത് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ജാനുവരി ഫെബ്രുവരി ഫെബ്രുവരി അവസാനത്തിലെങ്കിലും നമുക്ക് എക്സാം പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പി ഡി എഫ് മെറ്റീരിയൽ പലരും ചോദിക്കുന്നുണ്ട്. പി ഡി എഫ് നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതായത് നോട്ടിഫിക്കേഷൻ അടുത്ത മാസം റിലീസ് ചെയ്യും. ആ ഒരു സമയത്ത് പ്രോപ്പറായിട്ട് നമ്മൾ പി ഡി എഫും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് പറയാനുള്ളത്. രണ്ട് നോട്ടിഫിക്കേഷൻ യൂണിഫോം ജോബിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടികൾ കാണുന്ന രണ്ട് നോട്ടിഫിക്കേഷൻ. ഒന്ന് head constable head constable ministerial ആണ്, അതിൻ്റെ നോട്ടിഫിക്കേഷനും മറ്റൊന്ന് നമ്മുടെ S S C G D കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷനും ഇത് രണ്ടുമാണ് വരാനായിട്ട് പോകുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഒറ്റ ടയർ പരീക്ഷ മാത്രമേ രണ്ടിനും ഉള്ളൂ. പിന്നീട് അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് എന്നുള്ള നിലയിലാണ് ഇതിന്റെ കാര്യങ്ങൾ പോകുന്നത്. പിന്നെ മെഡിക്കൽ കാര്യങ്ങൾ അങ്ങനെ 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 സെലക്ഷൻ നീണ്ടു പോവുകയാണ് ചെയ്യുന്നത്. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡൽഹി പോലീസിന്റെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിന്റെ പരീക്ഷ ഡിസംബർ ജനുവരി ജനുവരിയിലായിരിക്കും നടക്കാൻ ചാൻസ്. അതുപോലെ തന്നെ S S C G D കോൺസ്റ്റബിളിന്റെ പരീക്ഷ ഫെബ്രുവരി ഫെബ്രുവരി അവസാനത്തിലായിരിക്കും നടക്കാൻ കൂടുതലും സാധ്യത കാണുന്നത്. ജനുവരി അവസാനത്തിൽ വരാനുള്ള ചാൻസ് ഇല്ല. ഫെബ്രുവരി തുടക്കത്തിലോ അല്ലെ ഫെബ്രുവരി അവസാനത്തിലോ കാണാനാണ് കൂടുതലും സാധ്യത കാണുന്നത്. എന്തായാലും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ടെൻറ്റേറ്റീവ് ആയിരിക്കും, അതിലും ചിലപ്പോൾ മാറ്റം വരും. എന്നാൽ ഹൈ ചാൻസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളായിട്ട് പറയാനായിട്ടുള്ളത്. ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റിയും നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും കൊണ്ടാണ് പുതിയ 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 വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.